Mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഹരിശങ്കറിന്റെ പ്രേരണയാൽ അലീനയോട് മോശമായി പെരുമാറിയ രോഹിത് നിരാശനായി. തന്റെ ഇംഗിതം നടക്കാതെ വന്നതോടെ രോഷാകുലനായ രോഹിത് അലീനയോട് പക വീട്ടുമെന്ന് പ്രഖ്യാപിക്കുന്നു. വിജയമ്മയുടെ മകളുടെ ഓപ്പറേഷന് അലീന പണം കൊടുത്ത് സഹായിച്ചത് വൈജയന്തി അറിയുന്നു. ബാലചന്ദ്രന്റെ പെട്ടിയിൽ നിന്നും പലപ്പോഴായി നഷ്ടപ്പെട്ട പണമാണ് വിജയമ്മയ്ക്ക് നൽകിയതെന്ന് വൈജയന്തി ആരോപിച്ചു. അലീനയുടെ ബാഗ് പരിശോധിക്കുന്ന വൈജയന്തിക്ക് ഒരു സ്വർണ്ണ മോതിരം കിട്ടുന്നു. കുറ്റവിചാരണ നേരിട്ട അലീനയ്ക്ക് മോതിരത്തെക്കുറിച്ചോ നഷ്ടപ്പെട്ട പണത്തെക്കുറിച്ചോ കൃത്യമായൊരു മറുപടി നൽകാൻ കഴിഞ്ഞില്ല. തുടർന്ന് അലീനയെ ജോലിയിൽ നിന്നും പിരിച്ചുവിടുന്നുണ്ട്. തക്ക സമയത്ത് ഹരിയെയും കൂട്ടിക്കൊണ്ടുവന്ന് മനുശങ്കർ സത്യം തെളിയിക്കുന്നു. അലീനയുടെ ബാഗിൽ മോതിരം വെച്ചത് താനാണെന്ന് ഹരി സമ്മതിച്ചു. ബാലചന്ദ്രന്റെ പണം മോഷ്ടിച്ചത് രോഹിതാകുമെന്ന് മനു സൂചനയും നൽകി. നിരപരാധിയാണെന്ന് തെളിഞ്ഞതോടെ അലീനയെ ജോലിയിൽ തിരിച്ചെടുത്തു. മനു മുത്തശ്ശിയുടെ അടുത്തേക്ക് അലീനയെ വിളിക്കുമ്പോൾ മുത്തശ്ശി സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിച്ചിട്ട് മോളെ നീ പോയില്ലായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. പോയതായിരുന്നെന്നും താൻ തിരിച്ചു വിളിച്ചെന്നും കൃത്യസമയത്ത് വന്നതുകൊണ്ട് ആളെ കിട്ടിയെന്നും മനു പറയുന്നുണ്ട്. വൈജമോളെ എതിരൊന്നും പറഞ്ഞില്ലെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ താൻ ഹരിയെ വിളിച്ചോണ്ടാണ് വന്നതെന്നും അവൻ ചെയ്ത വൃത്തികേടെല്ലാം അവൻ തുറന്നു പറഞ്ഞെന്നും മനു പറയുന്നുണ്ട്. ഇന്ന് രാവിലെ അവൻ സിനിമയും കഴിഞ്ഞു വന്നപ്പോൾ താൻ പോലീസ് മുറിയിൽ ചോദ്യം ചെയ്തെന്നും രണ്ട് പൊട്ടിക്കലും കൊടുത്തെന്നും അപ്പോൾ സത്യമെല്ലാം പുറത്തു വന്നുവെന്നും മനു പറയുന്നുണ്ട്. ഇത് കേട്ട് വൈജിക്ക് കാര്യം മനസ്സിലായോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. മനസ്സിലാവാതിരിക്കാൻ ആന്റി പൊട്ടിയൊന്നുമല്ലല്ലോ എന്ന് മനുവും ചോദിക്കുന്നുണ്ട്. ആ കള്ള ചെറുക്കൻ കാരണം ഇവൾ എന്തോരം വിഷമിച്ചു, അവന്റെ കയ്യിലിരിപ്പ് ചീത്തയാ കേട്ടോ മനു എന്ന് മുത്തശ്ശി പറയുമ്പോ ഇവളും ഒട്ടും മോശമല്ലെന്ന് മനു പറയുന്നുണ്ട്. എടുക്കാത്ത രൂപ എടുത്തു എന്ന് പറഞ്ഞ് അങ്ങ് എണ്ണിക്കൊടുത്തേക്കുവാ, അഹങ്കാരത്തിന്റെ മോളിലല്ലേ അത് ചെയ്തത് എന്ന് മനു പറയുമ്പോ എല്ലാരും കൂടി തന്നെ കള്ളിയാക്കിയത് കൊണ്ടാണെന്ന് അലീന കരഞ്ഞോണ്ട് പറയുന്നുണ്ട്. ഉടനെ അങ്ങ് കള്ളിയുടെ യൂണിഫോം എടുത്തിട്ടു. എന്നിട്ട് കട്ടെന്ന് പറഞ്ഞ പൈസയും എടുത്തു കൊടുത്തേക്കുന്നു, എന്തൊരഹങ്കാരം എന്നൊക്കെ മനു പറയുമ്പോഴേക്കും അലീന കരഞ്ഞു തുടങ്ങിയിരുന്നു. ഇത് കണ്ട് മനു എണീറ്റ് ദേ കണ്ണീര് വരുന്നു എന്ന് പറയുമ്പോ മനുവേട്ടൻ എന്നെ കുറ്റപ്പെടുത്തലെന്ന് അലീന കരഞ്ഞോണ്ട് പറയുമ്പോഴേക്കും മനു അവളെ ആശ്വസിപ്പിച്ചോണ്ട് താൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ വന്നത് ഒരു ചായ തരാനായി അവളോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ബാഗെല്ലാം എടുത്തു വെച്ച് അവൾ കണ്ണീരിലൂടെ ചിരിക്കുമ്പോ മുഖത്ത് മഴവില്ല് വിരിയുന്നുണ്ടെന്ന് മനു പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിക്കാനും കൂടി എടുക്കട്ടെ എന്ന് ചോദിച്ച് അലീന ചായ എടുക്കാനായി പോകുന്നുണ്ടേ. അവൾ പോയി കഴിയുമ്പോ മുത്തശ്ശി മനുവിനോടായി പറയുന്നുണ്ട്, അവളുടെ സന്തോഷം കണ്ടോ, എല്ലാരും കൂടി അവളോട് കാണിച്ചതൊക്കെ അവൾ അങ്ങ് ക്ഷമിച്ചു. വൈജി അവളോട് എന്തൊക്കെ ദേഷ്യം കാണിച്ചാലും അവൾക്ക് ഇവിടെ നിൽക്കാനാ ഇഷ്ടം. അല്ലെങ്കിൽ തന്നെ ആരെങ്കിലും വൈജയുടെ ആട്ടും തുപ്പും കേട്ട് ഇവിടെ കിടക്കുവോ എന്ന് മുത്തശ്ശി പറയുമ്പോ കുറച്ച് സ്നേഹം കിട്ടിയാൽ മതി, എല്ലാം സഹിച്ചോളും എന്ന് മനുവും പറയുന്നുണ്ട്.
ഒരു ദിവസം അവൾ എന്നോട് പറഞ്ഞു, സ്വന്തം വീട്ടിൽ നിൽക്കണ പോലെ ഇവിടെ നിൽക്കുന്നേന്ന്. എല്ലാരോടും അവൾ അങ്ങനെ പെരുമാറുന്നേ, സ്വന്തം കുടുംബത്തിലെ ആൾക്കാരോട് പെരുമാറുന്ന പോലെ എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ സ്വന്തമെന്ന് പറയാൻ ആരുമില്ലാത്തവർക്കല്ലേ അതിന്റെ വിലയറിയൂന്ന് മനുവും ചോദിക്കുന്നുണ്ട്. എൻ്റെ മോനെ, നീ വന്ന സമയം എന്തായാലും നന്നായി, അല്ലെങ്കിൽ കണ്ണീരും കയ്യുമായി അവൾക്ക് ഇവിടുന്ന് പോവേണ്ടി വന്നേനെ എന്ന് മുത്തശ്ശി സങ്കടത്തോടെ പറയുമ്പോൾ ഇപ്പോഴും അത് ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല. അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്താണെന്ന് പറയാനായിട്ടില്ല. ആൻറ്റി ഇതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി എടുത്ത അലീനയ്ക്ക് രക്ഷയില്ല. ആൻറ്റി അലീനയെ തീർത്തു വേണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ വേറൊരു ചോയ്സ് ഇല്ല എന്ന് മനുവും പറയുന്നുണ്ട്. അവളെ ഒന്ന് മയപ്പെടുത്താനാ പാട് എന്ന് മുത്തശ്ശി വിഷമത്തോടെ പറയുമ്പോൾ അതൊന്നും സാരമില്ല, എന്തായാലും അങ്കിളിന് കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ എന്ന് മനുവും ആശ്വസിക്കുന്നുണ്ട്. പിന്നീട് ഡൈനിങ് ടേബിളിലിരിക്കുന്ന മനുവിനും ബാലചന്ദ്രനും അവൾ ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അലീനയുടെ ചായ അടിപൊളിയാണെന്ന് മനു പറയുമ്പോൾ അലീന ചിരിക്കണ കണ്ട് മിന്നലും ഇടിയും മഴയുമെല്ലാം തീർന്നിട്ട് മഴവില്ല് വിരിഞ്ഞു പോലുണ്ടല്ലോ ചിരിയെന്ന് മനു ചോദിക്കുന്നുണ്ട്. അത് കേട്ട് അലീന താൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കട്ടെ എന്നും പറഞ്ഞ് പോവാനായി തുടങ്ങുമ്പോഴേക്കും നീ കഴിച്ചോന്ന് മനു ചോദിക്കുന്നുണ്ട്. അവൾ കഴിച്ചിട്ടില്ലെന്നറിഞ്ഞ അവൻ മൂന്ന് പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാനായി പറയുമ്പോൾ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടും കഴിക്കാതെയാണ് സ്ഥലം വിടാൻ നോക്കിയതല്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അവൾ അത് എടുക്കാനായി പോകുമ്പോഴേക്കും ബാലചന്ദ്രനും മനുവും കൈ കഴുകാനായി എണീറ്റ് പോകുന്നുണ്ട്. കൈ കഴുകുന്നതിനിടയ്ക്ക് ബാലചന്ദ്രനോടായി മനു പറയുന്നുണ്ട്, അങ്കിളെ, ഈ ആന്റി ഉണ്ടല്ലോ കുറെ പഠിച്ചിട്ടുണ്ട്, ജോലിയുണ്ടെന്ന് എന്നുള്ളതല്ലാതെ വലിയ വിവേകമോ ബുദ്ധിയോ ഒന്നുമില്ല എന്ന് മനു പറയുമ്പോൾ ആഗ്രയിലൊക്കെ പോയി പഠിച്ചതാ, അവിടുത്തെ സ്കൂളിൽ ടീച്ചറുമായിരുന്നു എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ചില സ്ത്രീകളൊക്കെ എത്ര പഠിച്ചാലും എത്ര ഉദ്യോഗം വരിച്ചാലും മനസ്സിടുങ്ങിയതായിരിക്കും, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ, അതവരുടെ കുറ്റമല്ലെന്ന് മനു പറയുമ്പോൾ വൈജയും ചില നേരത്തെ സൈക്കോയാ, അവളുടെ മൂഡ് ശരിയല്ലെങ്കിൽ ഈ കുടുംബത്തിന്റെ മൊത്തം മൂടും പോയതുപോലെയാ, എനിക്കൊക്കെ ഒരു ഡിപ്രഷൻ വന്നാ ഇവിടെ ആരും അറിയത്തു പോലുമില്ല എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അലീനയുടെ പേരിൽ ദുഷിച്ച ആരോപണങ്ങൾ വരുമ്പോഴേ അങ്കിളൊന്ന് ശ്രദ്ധിച്ചേക്കണേ, അവളെ മനസ്സിലാക്കാൻ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അവൾ പിടിച്ചു നിന്നോളും എന്ന് മനു പറയുമ്പോൾ എനിക്കൊരു പരിധിയിൽ കവിഞ്ഞ് സപ്പോർട്ട് ചെയ്യാനും പറ്റില്ല, അത് പിന്നെ വേറെ സംശയത്തിനിടയാവുമെന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. അപ്പോഴാണ് മനു ബാലചന്ദ്രനോടായി ചോദിക്കുന്നത്, അങ്കിള് ബ്രിജിത മമ്മിയെ കണ്ടിട്ടില്ലല്ലോ, സേവനം ജീവിതവ്രതമാക്കിയവരാ, അവര് വളർത്തിയ കുട്ടിയാ അലീന. അങ്കിളിനറിയോ ശമ്പളം നോക്കിയിട്ടല്ല അവൾ ഇവിടെ ജോലിക്ക് നിൽക്കുന്ന, ഇതിനേക്കാളും ശമ്പളം കിട്ടും വേറെ എവിടെയെങ്കിലും എന്ന് മനു പറയുമ്പോൾ ഇതുവരെ ശമ്പളം ചോദിച്ചിട്ടുമില്ലായിരുന്നു എന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. അങ്കിളെ, ഇനി എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ ഒന്ന് അറിയിച്ചേക്കണമെന്ന് മനു പറയുമ്പോൾ അത് താൻ നോക്കിക്കോളാമെന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അലീന ബ്രേക്ക്ഫാസ്റ്റുമായി എത്തുന്നുണ്ട്.
അവർക്ക് രണ്ടുപേർക്കും ഇഡ്ഡലിയും സാമ്പാറുമെല്ലാം വിളമ്പിക്കൊടുത്ത അലീനയോട് അലീന ഇരിക്കി, അലീന കഴിച്ചില്ലല്ലോ എന്ന് മനു പറയുന്നുണ്ട്. താൻ കഴിച്ചോളാമെന്ന് അലീന പറയുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ കൂടി അലീന കൂടി ഇരിക്കെന്ന് പറയുമ്പോൾ മനു അവളോട് ഒരു പ്ലേറ്റ് എടുത്തു കൊണ്ടുവരാനായി പറയുന്നുണ്ട്. അത് കേട്ട് അവൾ അമ്പരപ്പോടെ ബാലചന്ദ്രന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അദ്ദേഹവും ഒരു പ്ലേറ്റ് എടുത്തു വരാനായി അവളോട് പറയുന്നുണ്ട്. അവൾ പ്ലേറ്റ് എടുത്തോണ്ട് വന്ന് തന്റെ പ്ലേറ്റിലേക്ക് ഇഡ്ഡലിയും സാമ്പാറും വിളമ്പി അവിടെ ഒരിടത്തു തന്നെ നിന്ന് കഴിക്കാൻ തുടങ്ങുക. ഇത് കണ്ട് തന്റെ അരികിലുള്ള കസേരയിലേക്ക് മനു ഇരിക്കാനായി പറയുമ്പോഴേക്കും അവൾ സംശയത്തോടെ ബാലചന്ദ്രനെ നോക്കുന്നുണ്ട്. ബാലചന്ദ്രൻ കൂടി നിർബന്ധിക്കുമ്പോൾ അവൾ മനുവിന്റെ അടുത്തുള്ള കസേരയിൽ വന്നിരിക്കുന്നുണ്ട്. അപ്പോ സുപ്രീം പദവിയുടെ ഓർഡർ കിട്ടാത്തോണ്ടാണോ ഇരിക്കാത്തതെന്ന് മനു അവളോട് കളിയായി ചോദിക്കുന്നുണ്ട്. അവരുടെ സ്നേഹത്തിന് മുന്നിൽ അവൾ സന്തോഷത്തോടെ അവരുടെ കൂടെ ഇരുന്ന് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നീട് കാർ ഓടിച്ചു പോകുന്ന വൈജയന്തിക്ക് കമലയുടെ കോൾ വരുന്നുണ്ട്. മനു ഹരിയും കൂടി വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ, അവരവിടെ ഉണ്ടോന്ന് കമല ചോദിക്കുമ്പോ ഞാൻ പോരുമ്പോ മനു അവിടെയുണ്ട്, ഹരി ഇറങ്ങിപ്പോയെന്ന് വൈജയന്തി പറയുന്നുണ്ട്. മനുവിന്റെ കൂടെയല്ലേ ഹരി അങ്ങോട്ട് വന്നത് ഒരേ കാറിലെന്ന് കമല ചോദിക്കുമ്പോ പിണങ്ങിപ്പോയതാ ഹരി. മനു വീട്ടിൽ വന്ന് കുറെ സീനുണ്ടാക്കി. ഹരിയും അലീനയുമായി എന്തൊക്കെയോ കണക്ഷൻ ഉണ്ടെന്നോ, ഹരി അവൾക്ക് മോതിരം വാങ്ങിച്ചു കൊടുത്തെന്നോ, രാത്രിയിൽ അവൾ അവനെ മുറിയിൽ വിളിച്ച് കയറ്റിയെന്നോ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. നമുക്ക് പറയാൻ കൊള്ളത്തില്ല, അളിഞ്ഞ കേസാണെന്ന് വൈജയന്തി എരികേറ്റി പറയുന്നുണ്ട്. ഇത് കേട്ട് നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന അവളെ നിങ്ങൾക്ക് നിലയ്ക്ക് നിർത്താൻ പാടില്ലേന്ന് കമല ചോദിക്കുന്നുണ്ട്. അതിന് മനു സമ്മതിക്കണ്ടേ? അവൻ എൻ്റെ വീട്ടിൽ വന്ന് അലീനയുടെ സൈഡ് പിടിച്ച് സംസാരിക്കുക. അവളെ ജയിപ്പിക്കാൻ വേണ്ടി അവൻ സ്വന്തം അനുജനെ നാണം കെടുത്തി. എവിടെയോ കിടന്ന വേലക്കാരിയേക്കാൾ സ്വന്തം കൂടപ്പിറപ്പല്ലേ വലുത് എന്ന് വൈജയന്തി പറയുമ്പോൾ തനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്നും ഒന്ന് തെളിച്ച് പറ എന്നും കമല പറയുന്നുണ്ട്. ഞാനെന്തിനാ പറയുന്നേ, മനു വരുമ്പോ ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ ഹരിയോട് ചോദിക്കേ. ഒരു കാര്യം പറഞ്ഞേക്കാം, മനുവിനെ അവള് കയ്യിലെടുത്തിരിക്കുക, അവനെ ഒന്ന് സൂക്ഷിച്ചോ എന്ന് വൈജയന്തി പറയുമ്പോ എന്തിനാ നിങ്ങൾ അവളെ അങ്ങ് വെച്ചോണ്ടിരിക്കുന്നേ, ചെകിടത്ത് രണ്ടെണ്ണം കൊടുത്ത് പറഞ്ഞയച്ചേക്കുന്ന് കമല പറയുന്നുണ്ട്. മനു അതിന് സമ്മതിക്കുന്നില്ല, അവൻ കൂട്ടിക്കൊണ്ടു വന്നതല്ലേ. ബാലചന്ദ്രനും അതിന് സമ്മതിക്കുന്നില്ല. അമ്മയ്ക്കാണെങ്കിൽ അവളെ മാത്രം മതി, അവരെല്ലാം ഒറ്റക്കെട്ടാ, ഞാൻ ഒറ്റയാ, ഇങ്ങനെ പോയാ മനുവിനെ അവള് വളച്ചെടുക്കും എന്ന് വൈജയന്തി പറയുമ്പോൾ അതിന് കുറച്ച് പുളിക്കും. അവനെ കല്യാണം കഴിക്കാനുള്ള പെണ്ണിനെ വരെ ഞങ്ങൾ പറഞ്ഞു വെച്ചേക്കുവാണെന്ന് കമല പറയുന്നുണ്ട്. തനിക്കതറിയാമെന്നും രാമപുരത്തെ സുധീഷ് അങ്കിളിന്റെ ഭാര്യയുടെ ആങ്ങളുടെ മോളല്ലേന്നും വൈജയന്തി ചോദിക്കുന്നുണ്ട്. അവളും മനുവും ഒന്നിച്ച് പഠിച്ചതാ, രണ്ടുപേരും വലിയ കൂട്ടായിരുന്നു. കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആണല്ലോ, എറണാകുളത്തെ ഇൻഫോ പാർക്കിലുണ്ട് അവള്. ശിവേട്ടനും സുധീഷ് അങ്കിളുമായുള്ള ബന്ധം നിനക്കറിയില്ലെന്ന് കമല പറയുമ്പോൾ എന്നാലും ഒന്ന് സൂക്ഷിച്ചോ എന്ന് വൈജയന്തി പറയുമ്പോൾ താൻ ഹരിയെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കമല കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. കമല ഹരിയെ വിളിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പോഴേക്കും മനു അങ്ങോട്ട് എത്തുന്നുണ്ട്. ഹരി എവിടെ മനു? അവൻ നിന്റെ കൂടെയല്ലേ വന്നതെന്ന് കമല ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് വന്നില്ലേ, അവൻ കടപ്പാട്ടൂരെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒറ്റ പോക്ക്, ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവുമെന്ന് കരുതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ തന്നെ ഇല്ലേന്ന് സംശയത്തോടെ മനു ചോദിക്കുന്നുണ്ട്. ഇവിടെ ഇല്ലെന്ന് അവർ തീർത്തു പറയുമ്പോൾ മനു ഫോണെടുത്ത് ഹരിയെ വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പോൾ കമല പറയുന്നുണ്ട്, അവൻ സ്വിച്ച് ഓഫ് ചെയ്യും, ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇത് കേട്ട് അമ്മ എന്താ അങ്ങനെ പറയുന്നതെന്ന് ഹരി ചോദിക്കുന്നുണ്ട്. നീ അവനെ കടപ്പാട്ടൂരേക്ക് വിളിച്ചോണ്ട് പോയി അവിടെയുള്ളവരുടെ മുന്നിൽ വെച്ച് അവനെ നാണം കെടുത്തിയില്ലേടാ എന്ന് കമല ചോദിക്കുമ്പോൾ അതാണോ അമ്മയ്ക്ക് വലിയ ഫീലായി പോയതെന്ന് മനു ചോദിക്കുന്നുണ്ട്. എനിക്ക് ഫീൽ ചെയ്യുമെടാ, എന്റെ മോനെ വല്ലവളുമാരുടെയും മുന്നിൽ വെച്ച് തൊലിയിരിച്ച് കാണിച്ചാ എനിക്ക് കുറച്ച് മനപ്രയാസമൊക്കെ ഉണ്ടാവും എന്ന് കമല ദേഷ്യത്തോടെ പറയുമ്പോൾ അമ്മയുടെ ഇളയ മോൻ എന്താ ചെയ്തതെന്ന് അറിയണ്ടേന്ന് ഹരി ചോദിക്കുന്നുണ്ട്. എനിക്കറിയണ്ട, ഇത് കോടതിയൊന്നുമല്ലല്ലോ കുറ്റവിചാരണ നടത്താനെന്ന് കമല പറയുന്നുണ്ട്. ഇത് കേട്ട് മനു അമ്മയോട്, അമ്മേ അവൻ ആ വീട്ടിൽ ചെന്ന് ചെറ്റത്തരമല്ലേ കാണിച്ചതെന്ന് പറയുമ്പോ എന്ത് കാണിച്ചാലും ശരി, അവൻ നിന്റെ അനിയനല്ലേടാ, നീ അവന്റെ കൂടെയല്ലേ നിൽക്കേണ്ടത്, അവനെ നീയല്ലാതെ ആരുണ്ട് എന്ന് കമല ചോദിക്കുമ്പോൾ അമ്മയുടെ ലോജിക്ക് കൊള്ളാം, അപ്പോ ഹരി എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യണം അല്ലേ എന്ന് മനു ചോദിക്കുന്നുണ്ട്. അവൻ തെമ്മാടിത്തരം കാണിച്ചു എന്ന് അവിടെ ആർക്കേലും അറിയാമായിരുന്നു? ആർക്കും അവനെ സംശയമില്ലായിരുന്നല്ലോ. നീയല്ലേ അവനെ ഇവിടെ വെച്ച് ഭീഷണിപ്പെടുത്തി അവനെ കൊണ്ട് സത്യം പറയിപ്പിച്ചത് എന്ന് കമല ചോദിക്കുമ്പോൾ അപ്പോ അവനെ കൊണ്ട് സത്യം പറയിച്ചതാണോ തെറ്റായി പോയതെന്ന് മനു ചോദിക്കുന്നുണ്ട്. നിനക്കിതിന്റെ ആവശ്യം എന്താണെന്നാ ഞാൻ ചോദിക്കുന്നത്. നീ ആർക്കു വേണ്ടിയാ നിന്റെ കൂടപ്പിറപ്പിനെ താറടിച്ചു കാട്ടി നാണം കെടുത്തിയത്? ആ നശിച്ച വേലക്കാരി പെണ്ണിനു വേണ്ടിയോ എന്ന് കമല ചോദിക്കുമ്പോ ഓ അപ്പോ അവിടെ നടന്ന അങ്കമെല്ലാം ഇവിടെ ലൈവായി കിട്ടി അല്ലേ, ആരായിരുന്നു കമന്റേറ്റർ എന്ന് മനു ചോദിക്കുമ്പോ മനു നീ ചെയ്തത് ഒട്ടും ശരിയായില്ലെന്ന് കമല പറയുന്നുണ്ട്. ഞാൻ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ സത്യസന്ധമായി ജോലി ചെയ്യുന്ന ഒരു അനാഥ പെൺകുട്ടിയെ എല്ലാരും കൂടി കള്ളിയാക്കി വ്യഭിചാരിണിയാക്കി തേജോവധം ചെയ്ത് അവളുടെ കയ്യിലിരിക്കുന്ന പൈസ കൂടി പിടിച്ചെടുത്ത് ആ വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കി വിട്ടേനെ എന്ന് മനു ഒച്ച വെക്കുമ്പോ അവളൊക്കെ പോണ വഴിക്ക് പോട്ടേടാ, നമുക്കെന്താ ചേതം, വീട്ടുവേലയ്ക്ക് നിൽക്കുന്നവളെ ഇനി I A എസുകാരിയാവാൻ പോകുന്നു, അവൾ ഇവിടെ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി അവസാനം പിഴച്ചു നശിച്ചു പോവത്തേയുള്ളൂ. അവളുടെ ഒക്കെ തലയിൽ വരച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെയാണെന്ന് വെറുപ്പോടെ കമല പറയുമ്പോ ദുഷിച്ച മനസ്സും വെച്ച് പുറമെ ഇളിച്ചു കാട്ടി അണിഞ്ഞൊരുങ്ങി പൊങ്ങച്ചം കാണിച്ച് അഹങ്കരിച്ച് നടക്കുന്ന നിങ്ങളെക്കാൾ നൂറിരട്ടി അന്തസ്സുള്ളവളാ ആ പെണ്ണ് എന്ന് മനു ഒച്ച വെക്കുമ്പോ എന്നാ നീ പോയി അവളെ അങ്ങ് കെട്ടിക്കോ എന്ന് കമല പറയുന്നുണ്ട്. അത് ഞാൻ വേണ്ട പോലെ ആലോചിച്ച് തീരുമാനമെടുത്തോളാം, സമയമാവട്ടെ എന്ന് മനു പറയുമ്പോ കമല വീണ്ടും ഹരിയെക്കുറിച്ചോർത്ത് സങ്കടപ്പെടുന്നുണ്ട്. ആ ചെറുക്കൻ ഇതെവിടെ പോയോ ആവോ, മനോവിഷമം കയറിയിട്ട് അവൻ എന്തെങ്കിലും ചെയ്തു കളയുമോന്നാ തന്റെ പേടിയെന്ന് കമല പറയുമ്പോ ചെയ്യും, മഹാറാണി ബാറി പോയിട്ട് നാല് ലാർജ് അടിക്കും എന്ന് മനു പറയുന്നുണ്ട്. ഇത് കേട്ട് അവൻ കള്ളു കുടിക്കൂടാ, ഇന്നേ വരെ അവനാ സാധനം തൊട്ട് നാക്കി വെച്ചിട്ടില്ല.
വെറുതെ അനാവശ്യം പറഞ്ഞുണ്ടാക്കല്ലേ മനു എന്ന് കമല പറയുമ്പോ മനു ചിരിയോടെ, ഓ പച്ചവെള്ളം ചവച്ചിറക്കുന്ന ഒരു പാവം, അമ്മ അവൻ പറയുന്നതും കേട്ട് അങ്ങ് വിശ്വസിച്ചിരുന്നോ എന്നും പറഞ്ഞേ പോവാനായി തുടങ്ങി അവൻ തിരിഞ്ഞു നിന്ന് ഇപ്പൊ തന്നെ നല്ലത് പറഞ്ഞു കൊടുത്തും ശാസിച്ചും നേർവഴക്ക് നടത്തിയ അവന് മാത്രമല്ല ഇവിടുള്ളവർക്കും കൊള്ളാം. ഇല്ലെങ്കിൽ മാനക്കേട് കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഗതികേട് വരും എല്ലാവർക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മനു അകത്തേക്ക് കയറാനായി പോകുമ്പോ കമല പുറകിന്ന് വിളിച്ച്, മനു നീ അകത്തോട്ട് കയറാതെ എവിടെയെങ്കിലും ചെന്ന് അവനെ തിരക്കി പിടിച്ചോണ്ട് വന്ന് കമല പറയുന്നുണ്ട്. ഓ പിന്നെ ഞാൻ അവനെ തിരക്കി ഈ പാലാരിവട്ടം മൊത്തം അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ പോവില്ലേ, എനിക്ക് വേറെ പണിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് മനു അകത്തേക്കായി കയറി പോകുന്നുണ്ട്. പിന്നീട് വൈജയന്തി ജോലിയെല്ലാം കഴിഞ്ഞു വരുമ്പോൾ ബാലചന്ദ്രന്റെ കാർ അവിടെ കിടക്കുന്ന കണ്ട് സിറ്റൗട്ടിലിരുന്ന് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ബബിതയോടായി അച്ഛൻ ഇവിടെയുണ്ടോ, എപ്പോ വന്നെന്ന് ചോദിക്കുന്നുണ്ട്. താൻ വന്നപ്പോൾ തന്നെ അച്ഛൻ ഇവിടെ ഉണ്ടെന്ന് ബബിത പറയുമ്പോൾ ആ അലീന പോയില്ലേന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. പോയില്ലെന്ന് ഇറങ്ങിയ വൈജയന്തി രാവിലെ ശമ്പളവും തീർത്തു കൊടുത്ത് പോയിക്കൊള്ളാൻ പറഞ്ഞതല്ലേ ഞാൻ എന്ന് വൈജയന്തി പറയുമ്പോൾ അതാ താനും ചോദിക്കുന്നത്. രാവിലെ കോളേജിൽ പോവാൻ നേരം അവളെല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങിയതല്ലേ, കോളേജ് വിട്ടു വന്നപ്പോൾ അവൾ അവിടെ അയൺ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ക്ലാസ്സിൽ പോയ ശേഷം ഇവിടെ സീൻ വല്ലതുമുണ്ടായോന്ന് ബബിത ചോദിക്കുന്നുണ്ട്. തനിക്കറിയില്ലെന്നും അച്ഛനോട് ചോദിച്ചില്ലെന്നും വൈജയന്തി ചോദിക്കുമ്പോൾ അച്ഛൻ കുറെ ബില്ലും കണക്കുമായിട്ടിരിക്കുക എന്നവൾ പറയണ കേട്ട് എന്തോ തിരിമറി നടന്നിട്ടുണ്ടല്ലോ എന്ന് വൈജയന്തി പറയുന്നുണ്ട്. അമ്മ ചെന്ന് ചോദിച്ചു നോക്കെന്ന് ബബിത പറയുമ്പോഴേക്കും വൈജയന്തി അകത്തേക്കായി പോകുന്നുണ്ട്. അകത്തു കയറുമ്പോൾ അവിടെ അയൺ ചെയ്ത് നിൽക്കുന്ന അലിനെ കണ്ട് ദേഷ്യത്തോടെ വൈജയന്തി ബാലചന്ദ്രന്റെ റൂമിലേക്കായി പോകുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.